Pathanamthitta നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന പമ്മം കിഴക്കേക്കര മുക്കുഴിത്തോട്ടിലെ മാലിന്യം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ റിപ്പോർട്ട്. തോട്ടിലെ മാലിന്യ നിക്ഷേപം മൂലം നീരൊഴുക്ക് തടസ്സപ്പെട്ടതായും തോട് വൃത്തിയാക്കിയാൽ കൃഷിക്ക് ഉപകാരപ്രദമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. കൃഷിമന്ത്രി പി പ്രസാദിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പ്രദേശത്ത് ഇങ്ങനെയൊരു റിപ്പോർട്ട് തയ്യാറാക്കിയത്.
Pathanamthitta പമ്മം കിഴക്കേക്കര മുക്കുഴിത്തോട്ടിൽ മാലിന്യത്തിനിടയിൽ പെരുമ്പാമ്പ് ചത്ത് ദിവസങ്ങളോളം കിടന്ന സംഭവം റിപ്പോർട്ടർ ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർഡ് മുൻ കൗൺസിലർ അൻസാർ മുഹമ്മദ് വിഷയത്തിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന് പരാതി നൽകിയിരുന്നു. കൃഷിവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം pathanamthitta പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സ്ഥലത്തെത്തി തോട് പരിശോധിച്ചു. തോട്ടിൽ പലയിടങ്ങളിലും മാലിന്യ നിക്ഷേപമുള്ളതിനാൽ നീരൊഴുക്ക് തടസ്സപ്പെട്ടതായും ദുർഗന്ധം മൂലം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായും തോട് വൃത്തിയാക്കിയാൽ കൃഷിക്കും ജനങ്ങൾക്കും ഉപകാരപ്രദമാകുമെന്നും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതായി പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ റിപ്പോർട്ടിൽ പറയുന്നു. തോട് അടിയന്തരമായി വൃത്തിയാക്കണമെന്ന് മുൻ വാർഡ് കൗൺസിലർ അൻസാർ മുഹമ്മദ് ആവശ്യപ്പെട്ടു.
ഇവിടുത്തെ വിഷയങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ചാനലുകൾ ഇവിടുത്തെ വിഷയങ്ങൾ പറയുകയും പെരുമ്പാമ്പ് ചത്ത് കിടക്കുന്ന വിഷയമടക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ പത്ത് മണിക്ക് അവർ വരികയും ഇതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ഇതിന് മേൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടാണ് അവരിപ്പോൾ ഇവിടുന്ന് പോയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഈ തോടൊഴുകി ആറ്റിലേക്ക് പോവുകയാണ്. അവിടുത്തെ വെള്ളമാണ് ഇവിടെ വേനൽക്കാലത്ത് കുടിവെള്ളത്തിനായി ജനങ്ങൾക്ക് കൊണ്ടു കൊടുക്കുന്നത്.
തോട് വൃത്തിയാക്കുന്നതിനായി ചെറുകിട ജലസേചന വിഭാഗം ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി pathanamthitta നഗരസഭയ്ക്ക് നേരത്തെ സമർപ്പിച്ചിരുന്നു. എന്നാൽ തുടർ നടപടിയുണ്ടായില്ല. കൃഷി വകുപ്പോ ഇറിഗേഷൻ വകുപ്പോ അടിയന്തരമായി ഇടപെട്ട് തോട് വൃത്തിയാക്കണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. Reporter pathanamthitta.
തോടാകെ മാലിന്യമാണ്. തോട് ക്ലീൻ ആകുമോ എന്നറിയാൻ നമുക്ക് ഒന്നുകൂടി അവിടേക്ക് പോകാൻ കുറച്ച് നാൾ കഴിയട്ടെ.